വർഷങ്ങളുടെയും ദിവസങ്ങളുടെയും മണിക്കൂറുകളുടെയും കാത്തിരിപ്പിനൊടുവിൽ അയോധ്യയിൽ രാമവിഗ്രഹം മിഴി തുറന്നിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുൻപ് തന്നെ പ്രാണപ്രതിഷ്ഠയ്ക്കായുള്ള ഒരുക്കങ്ങൾ അയോധ്യ രാമക്ഷേത്രത്തിൽ ആരംഭിച്ചിരുന്നു. രാമവിഗ്രഹത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടന്നതോടുകൂടി എല്ലാ ഒരുക്കങ്ങൾക്കും ഒരു ശുഭ പര്യവസാനമായിരിക്കുകയാണ്. 12:32-നാണ് പ്രാണപ്രതിഷ്ഠ നടന്നത്. രാംലല്ല വിഗ്രഹത്തിന്റെ കണ്ണു മൂടിക്കെട്ടിയ തുണി അഴിച്ചു മാറ്റിയതോടെയാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർണ്ണമായത്. ഇതിന് പിന്നാലെ വായുസേനയുടെ ഹെലികോപ്റ്ററുകൾ ക്ഷേത്രത്തിന് മുകളിൽ പുഷ്പവൃഷ്ടി നടത്തി. പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി മന്ത്രോച്ചാരണങ്ങളുടെ അകമ്പടിയോടെ ഗണേശ പൂജ നടന്നു. പ്രധാനമന്ത്രിക്കൊപ്പം RSS മേധാവി മോഹൻ ഭാഗവതും പൂജയിൽ പങ്കെടുത്തു. മുഖ്യ യജമാനായ നരേന്ദ്രമോദി ക്ഷേത്രത്തിലേക്ക് പൂജാ സാമഗ്രികളും ഏന്തിയാണ് പ്രവേശിച്ചത്. ഇതിനുശേഷമാണ് പൂജാകർമ്മങ്ങൾ ആരംഭിച്ചത്. ഗർഭഗൃഹത്തിൽ പ്രവേശിച്ച പ്രധാനമന്ത്രി രാംലല്ലയ്ക്കുള്ള സമ്മാനങ്ങളായ പട്ടുപുടവയും വെള്ളിക്കുടയും കൈമാറി. 11 നാൾ നീണ്ട വ്രതത്തിനും വിവിധ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയതിനു ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലേക്ക് എത്തിയത്. ചടങ്ങിൽ പങ്കെടുക്കാൻ VVIPകളുടെ വൻ നിരയാണ് അയോധ്യയിലുണ്ടായിരുന്നത്. ഒരാഴ്ച നീണ്ട അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ഇന്നലെ ശയ്യാധിവാസത്തിന് കിടത്തിയ രാമവിഗ്രഹത്തെ ഉണർത്താനുള്ള ജാഗരണ അധിവാസം ഇന്ന് പുലർച്ചെയോടെ തുടങ്ങി. രാവിലെ ജലാഭിഷേകവും നടന്നു. 2 മണി മുതൽ അതിഥികൾക്ക് ക്ഷേത്ര ദർശനം നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങുകൾ പൂർത്തിയായ ശേഷം നാളെ മുതൽ അയോധ്യയിലേക്ക് ഭക്തർക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം അനുവദിക്കും. പഴുതടച്ച സുരക്ഷയാണ് എങ്ങും. ചടങ്ങിനോടനുബന്ധിച്ച് തിങ്കളാഴ്ച വൈകിട്ട് അയോധ്യയിലെ വിവിധ ക്ഷേത്രങ്ങളിലായി 10 ലക്ഷം മൺചിരാതുകൾ തെളിയിക്കും. പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായുള്ള അധിവാസ അനുഷ്ഠാനങ്ങൾ ഈ മാസം 16-നാണ് തുടങ്ങിയത്. വിവിധ നദികളിൽ നിന്നും പുണ്യസ്ഥലങ്ങളിൽ നിന്നും ശേഖരിച്ച 114 കലശങ്ങളിൽ നിറച്ച വെള്ളം കൊണ്ടാണ് ഞായറാഴ്ച വിഗ്രഹത്തിന്റെ സ്നാനം നടത്തിയത്. ചടങ്ങുകളോടനുബന്ധിച്ച് ക്ഷേത്രത്തിലും പരിസര പ്രദേശങ്ങളിലുമെല്ലാം കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ഡ്രോണുകൾ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് പരിശോധന. AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ക്യാമറകളും പരിസരത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. Special protection group, national security guards, CRPF, തീവ്രവാദ വിരുദ്ധ സേന, special task force, para commandos തുടങ്ങിയ വിവിധ ഏജൻസികളാണ് അയോധ്യയിൽ സുരക്ഷയൊരുക്കുന്നത്. UP security ഹെഡ്ക്വാർട്ടേഴ്സിലെ പ്രത്യേക പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥർ, ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ഇവിടെ നിലയുറപ്പിക്കും. SDRF സംഘങ്ങളെ സരയൂ നദിയിൽ ബോട്ട് പെട്രോളിംഗ് നടത്താനായി വിന്യസിച്ചിട്ടുണ്ട്.